നിലാവിന്റെ തോഴൻ അവസാന ഭാഗം. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കോളനിക്ക് മുന്നിൽ കാറെത്തി പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഋഷിന് അറിയില്ലായിരുന്നു എന്താണ് ഗൗരിയോട് പറയേണ്ടതെന്ന്. പക്ഷെ അവളെ ഒന്ന് കാണാതെ വയ്യെന്നുള്ള തീരുമാനത്തിൽ അവൻ ഉറച്ചു നിന്നു. അങ്ങോട്ട് ചെല്ലുമ്പോൾ ചെറിയൊരു വിറയലുണ്ട്. എന്നിട്ട് നേരെ ഗൗരിയുടെ വീട്ടിലേക്ക് കയറി ചെന്ന് ചെയ്തു പോയ തെറ്റിനുള്ള എല്ലാ ശിക്ഷയും ഏറ്റുവാങ്ങാനുള്ള മനസ്സോടെയാണ്. പക്ഷേ പ്രതീക്ഷിച്ചതിന്റെ നേരെ വിപരീതമായിട്ടാണ് കാര്യങ്ങൾ നടന്നത്. ഹൃദ്യമായൊരു ചിരിയോടെ രാജൻ അവനെ ക്ഷണിച്ചു. മുഖം കുനിച്ചുകൊണ്ട് ഒരക്ഷരം മിണ്ടാതിരുന്നവന് വെള്ളം കൊണ്ട് കൊടുക്കുമ്പോൾ ഗൗരിയുടെ അമ്മയും അവനെ നോക്കി ചിരിച്ചു. അപ്പോഴേക്ക് അവനുള്ളം വല്ലാതെ നീറുന്നുണ്ടായിരുന്നു. മോളകത്തുണ്ട്, അങ്ങോട്ട് ചെന്നോളൂ. വെള്ളം കുടിച്ചീർന്ന അവന്റെ ശ്വാസം മുട്ടൽ മനസ്സിലായിക്കൊണ്ട് അവനിൽ നിന്നും ഗ്ലാസ് വാങ്ങി ഗൗരിയുടെ അമ്മ പറഞ്ഞു. അവരെ നോക്കി തലയാട്ടിക്കൊണ്ട് ഋഷിൻ അകത്തേക്ക് നടന്നു. അവനേക്കാൾ ശ്വാസം മുട്ടലോട് അതിനകത്തെ കുഞ്ഞുമുറിയിൽ നിന്ന് അവൾ ഋഷിൻ കയറി ചെല്ലുന്ന കണ്ടതും ചുമരിൽ ചാരി മുഖം കുനിച്ചു. അകത്തേക്ക് കയറി അവൻ ആ വാതിൽ പതിയെ ചാരി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. വൃത്തിയായി മനോഹരമായി ഒതുക്കി സൂക്ഷിച്ച ആ മുറിയിൽ നിന്നും ദാരിദ്ര്യത്തിന്റെ മാറാലകൾ മാറ്റി നിർത്തിയിരിക്കുന്നു. കിടക്കയിലേക്കിരുന്നുകൊണ്ട് ഋഷിൻ ഗൗരിയെ നോക്കി. കരച്ചിലാവും. ഇടയ്ക്കിടെ ഉലഞ്ഞു പോകുന്ന ശരീരം അപ്പോഴും അവന് വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. ദീർഘനിശ്വാസത്തോടെ ഋഷിൻ എഴുന്നേറ്റു. അവൾക്ക് മുന്നിൽ പോയി നിന്നു. എന്നോടിപ്പോഴും ദേഷ്യം തന്നെയാണ് ഗൗരിക്ക്? ആത്മനിന്ദയോടെയുള്ള ആ ചോദ്യം ഗൗരി അറിയാതെ തന്നെ മുഖമുയർത്തി. നോട്ടങ്ങൾ തമ്മിലിടഞ്ഞ നിമിഷം രണ്ടുപേരും ഒരുപോലെ സ്റ്റക്കായി പോയി. നിന്റെ മുമ്പിൽ വന്നു നിൽക്കാനുള്ള അർഹതയില്ലെന്ന് എനിക്കറിയാം. ചെയ്യുന്നതും ചെയ്തു പോയതെല്ലാം അത്ര വലിയ ക്രൂരതകളായിരുന്നു, തെറ്റുകളായിരുന്നു. വെറുപ്പോ സ്നേഹമോ എന്നറിയാത്തൊരു ഭാവം അവളെ ഒന്നാകെ പൊതിഞ്ഞു നിന്നിരുന്നവൻ തിരിച്ചറിഞ്ഞു. അന്ന് അന്നെൻ്റെ വിവരക്കേട് കൊണ്ട് പറഞ്ഞു പോയതാ. പക്ഷേ പക്ഷെ ഇപ്പോഴെനിക്കറിയാം ഗൗരി, നിന്നെ, നിന്റെ സ്നേഹത്തെ. ഗൗരി ശ്വാസം മുട്ടിക്കൊണ്ടാണ് അവന് മുമ്പിൽ നിൽക്കുന്നത്. ഒരിത്തിരി സ്നേഹങ്ങൾ ഇനി എന്നോട് ബാക്കിയുണ്ടെങ്കിൽ അതെനിക്ക് തിരികെത്താ. നീ നീ ഇല്ലാതെ എനിക്ക് വയ്യടി. ഞാൻ ഞാൻ വീണ്ടും വീണ്ടും തോറ്റുപോകുന്നത് സ്നേഹത്തിന് മുമ്പിൽ മാത്രമാണ്. ഋഷിനെ അപേക്ഷിക്കുന്ന പോലെ ഗൗരിക്ക് മുമ്പിൽ നിന്നു. എന്നിട്ടും ഒന്നും മിണ്ടാത്ത അനുഗുനിച്ച് നിൽക്കുന്നവളിൽ ഇനിയൊരു പ്രതീക്ഷയുമില്ലാതെ അവൻ തിരിഞ്ഞു. പക്ഷേ മുന്നോട്ട് നടക്കും മുന്നേ ഗൗരി അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. അന്നത്തെ അതേ സ്നേഹം എനിക്ക് ഇപ്പോഴും ഉണ്ട്. മാറ്റം വന്നും മറന്നിട്ട് പോയതും നിങ്ങളാണ് ഋഷിയേട്ട. ഗൗരി അന്നും ഇന്നും ജീവനെ പോലെ സ്നേഹിച്ചിട്ടേയുള്ളൂ. കണ്ണു നിറഞ്ഞിട്ടും ചിരിയോടെ ഋഷിനെ അവൾ ഒറ്റ വലിക്ക് അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പരാതിയും പരിഭവം കൂടി കണ്ണുനീരിൽ ഒഴുകിപ്പോയി. തെളിഞ്ഞ മനസ്സോടെ ആശ്വാസത്തോടെ പുറത്തേക്കിറങ്ങിയവനെ കാത്ത് ഒരുപാട് പേരുണ്ടായിരുന്നു പുറത്ത്. അവരാരും യാതൊരു ദേഷ്യവും കാണിക്കാതെ അവനെ ചേർത്ത് നിർത്തി. ഋഷിനിൽ ബാക്കിയുണ്ടായിരുന്ന കുറ്റബോധം കൂടി അലിഞ്ഞു പോകുന്നുണ്ടായിരുന്നു അവരുടെ സ്നേഹ സമീപനത്തിന് മുമ്പിൽ. കാലം എല്ലാത്തിനും സാക്ഷിയാണ്. ആഡംബരക്കാരിൽ ചാനൽ ഇന്റർവ്യൂവിന് വേണ്ടി അവരൊരുക്കിയ റിസോർട്ടിലേക്ക് വന്നിറങ്ങുമ്പോൾ ക്രിസ്റ്റിയുടെ ഇടവും വലവുമായി ഫൈസിയും ആര്യനും അപ്പോഴും ഉണ്ടായിരുന്നു.
കുറച്ചു കാലങ്ങൾ കൊണ്ട് ലോക പ്രശസ്തി നേടിയ അവരുടെ സ്വന്തം ബ്രാൻഡ് ഫീനിക്സ് വളർന്നു പന്തലിച്ച ബിസിനസ് സാമ്രാജ്യം. അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയകളും ആളുകളും ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. കൂട്ടുകെട്ടിന്റെ ഉറപ്പുള്ള അടിത്തറയിൽ ക്രിസ്റ്റി കണ്ട സ്വപ്നം പോലെ അങ്ങനെയൊരു സംരംഭം തുടങ്ങുമ്പോൾ ഫൈസിയുടെയും ആര്യന്റെയും സാന്നിധ്യം നിഴൽ പോലെ നിലാവ് പോലെ അവനൊപ്പമുണ്ടായിരുന്നു. കുന്നേൽ ഗ്രൂപ്പിന്റെ അമരക്കാരൻ ഇപ്പോൾ ഋഷിനാണ്. ക്രിസ്റ്റി അത് അവനെ ഏൽപ്പിച്ചു. ഒരുപാട് എതിർപ്പ് പറഞ്ഞിട്ടും ഒടുവിൽ ക്രിസ്റ്റിയുടെ സ്നേഹത്തിനു മുമ്പിൽ എപ്പോഴത്തെയും പോലെ അവൻ അടിയറവ് പറഞ്ഞു. സ്നേഹിച്ചും ചേർത്ത് പിടിച്ചും അവൻ പറയിപ്പിച്ചു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഋഷിനൊപ്പം കുന്നേൽ ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്കായി പ്രയത്നിക്കാൻ മൂന്ന് പെൺപടകൾ കൂടി സജീവമാണ്. പാത്തുവും മീരയും ഗൗരിയും കൂടി അവരുടെ ജോലി ഭംഗിയായി ചെയ്യുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെയും ക്രിസ്റ്റിക്ക് അതോർത്തുകൊണ്ട് ടെൻഷനാവേണ്ടി വരാതെ കൂടുതൽ സമയം അവന്റെ സ്വപ്നത്തിനായി മാറ്റിവെക്കാനായി. അവൻ പ്രതീക്ഷിച്ചതിലും മികച്ച രീതിയിൽ അവരുടെ സൗഹൃദത്തെ പോലെ ബിസിനസ് കൂടി വളർന്നു. മറ്റുള്ളവരുടെ ചർച്ചയ്ക്കെടുക്കാൻ പാകത്തിന് അതങ്ങനെ പ്രശസ്തി ആർജിക്കുകയായിരുന്നു. ക്രിസ്റ്റിയെ ടി വി സ്ക്രീനിൽ കണ്ടതും മറിയാമ്മച്ചിയുടെ കയ്യിൽ നിന്നും അല്ലി ചാടിത്തുള്ളി. പോടി, അതെന്റെ കൊച്ചാ, നിന്റെ പപ്പയൊന്നുമല്ല. അവനെ കണ്ട സന്തോഷത്തിൽ ചാടി മറിയുന്ന രണ്ടു വയസ്സുകാരി അല്ലിയെ നോക്കി മറിയാമ്മച്ചി പറഞ്ഞു, നമ്മുടെ പപ്പയല്ലേ? അനുനയമാണ് മറിയാമ്മച്ചിയിൽ പാകമാവുന്നെന്ന് പപ്പയെ പോലെ മോൾക്കും മനസ്സിലായതാണ്. നീ നിന്റെ പപ്പയുടെ മോള് തന്നെ. മറിയാമ്മച്ചി വാത്സല്യത്തോടെ സ്നേഹത്തോടെ അവളുടെ കവിളിൽ മുത്തി വീണ്ടും ടി വിയിലേക്ക് നോക്കി. കുന്നേലുള്ളവരെല്ലാവരും ആ ടി വിക്ക് മുന്നിൽ നിരന്നിരിപ്പുണ്ട്. അന്നാണ് ക്രിസ്റ്റിയുടെ ഇന്റർവ്യൂ ടെലികാസ്റ്റ് നടത്തുന്നത്. സ്ക്രീനിൽ ചിരിയോടെ ഫൈസിയുടെയും ആര്യന്റെയും നടുവിൽ അവനങ്ങനെ നിവർന്നിരുന്നു. തോറ്റുപോകാൻ നിരവധി കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ജയിക്കുമെന്നും ജയിക്കണമെന്ന് എന്നെ പഠിപ്പിച്ചൊരു വാശിക്കാരുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ. ക്രിസ്റ്റി അവതാരികയെ നോക്കി പറയുന്നുണ്ട്. അതാരാണ് സാറിന് ഇത്രയും മോട്ടീവ് ചെയ്തൊരു വ്യക്തി? അമ്മയാവുമല്ലേ? അവതാരിക അവനെ നോക്കി ചിരിച്ചു. എൻ്റെ അമ്മയാണ്. പക്ഷേ എന്നെ പ്രസവിക്കാതെ എന്നെ വളർത്തിയ, ഞാൻ നന്നായി വളരാൻ വേണ്ടി എനിക്ക് ചുറ്റും രാപ്പകൽ കഷ്ടപ്പെട്ട എൻ്റെ അമ്മ, എൻ്റെ പ്രിയപ്പെട്ട മറിയാമ്മച്ചി. ഈ ജന്മം പോരാ എനിക്ക് ആ പോരാളിയോടുള്ള കടം തീർക്കാൻ. ഇടയിലെപ്പോഴോ ക്രിസ്റ്റിയുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. എന്നതൊക്കെയായി വിവരം കെട്ടവൻ ഇരുന്ന് പറയുന്നു. അവൻ്റെ ഒരു കടം തീർക്കൽ. ഇങ്ങ് വാ നീ, ശരിയാക്കി തരാൻ ഞാൻ. അവനൊരു ബിസിനസ്സുകാരൻ വന്നിരിക്കുന്നു. ആ അംഗീകാരത്തിൽ അവരുടെ ഉള്ളിൽ നിറഞ്ഞ സന്തോഷം കവിളിലൂടെ ഒഴുകി പരന്നിട്ടും മറിയാമ്മച്ചി കരഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. അവിടെയുള്ളവരെല്ലാം ഏറെ സന്തോഷത്തോടെ മറിയാമ്മച്ചിയെ നോക്കുന്നുണ്ട്. അസൂയയുടെയോ കുശുമ്പിനെയോ നേർത്തൊരു കണിക പോലും അവരിൽ ആരിലും ഉണ്ടായിരുന്നില്ലെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകതയും. കോടതി മുറിയിലെ കനത്ത നിശബ്ദത. പ്രതിക്കൂട്ടിൽ തലതാഴ്ത്തി നിൽക്കുന്ന റോയ്സിനെയും സൂസനെയും ദിൽന സംതൃപ്തിയോടെ നോക്കുന്നുണ്ടായിരുന്നു. സൂസൻ ദയനീയമായി ദിൽനയുടെ നേരെയാണ് നോക്കുന്നത്. റോയ്സ് പക്ഷേ മുഖമുയർത്തി നോക്കുന്നില്ല. അഡ്വക്കേറ്റ് ദിൽനയുടെ സാമർഥ്യം കേളികേട്ടതാണ്. അവനുറപ്പായിരുന്നു തന്റെ വിധി നിർണായകമായ നിമിഷമാണെന്ന്. കാലത്തിന്റെ നീതിയോ യാദൃശ്ചികതയോ റോയ്സിനെതിരെ പരാതിയുമായി അവന്റെ ഭാര്യയും കുടുംബവും ചെന്നെത്തിയത് ദിൽനയുടെ മുമ്പിലാണ്. കല്യാണം കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് തന്നെ അവന്റെ പരസ്ത്രീ ബന്ധവും സൂസന്റെ പണത്തിനോടുള്ള ആക്രാന്തവും ആ ദാമ്പത്യം ഒരു ഏച്ചുകെട്ടിലാക്കി മാറ്റിയിരുന്നു.
പക്ഷേ റോയ്സിന്റെ ഭാര്യയായി വന്ന പെൺകുട്ടി മിടുക്കിയാണ്. തോറ്റുകൊടുക്കാനും സർവ്വം സഹിച്ച് കുലസ്ത്രീ പട്ടം ഏറ്റെടുക്കാനൊന്നും അവൾ ഒരുക്കമായിരുന്നില്ല. വ്യക്തമായ തെളിവുകളോടെ തന്നെ അവൾ റോയ്സിനെതിരെ പൂട്ടുകൾ തയ്യാറാക്കി. കൂട്ടത്തിൽ സൂസനെയും ചേർക്കാൻ മറന്നില്ല. കാരണം ആ വൃത്തികെട്ട അമ്മയുടെ സപ്പോർട്ട് കൊണ്ടാണ് ഋഷിൻ എന്ന മകൻ അത്രമാത്രം അധപ്പതിച്ചു പോയതെന്ന് എല്ലാവരെയും പോലെ അവൾക്കും അറിയാം. കേസ് എത്തി നിന്ന് അവിടുത്തെ ജൂനിയർ അഡ്വക്കേറ്റ് ആണെങ്കിലും കുറച്ച് സമയം കൊണ്ട് തന്നെ തന്റെ പ്രൊഫഷണൽ ജോലിയിൽ ഏറെ തിളങ്ങാൻ കഴിഞ്ഞ ദിൽനയുടെ മുമ്പിലും അവളത് നല്ലൊരു അവസരമാക്കി മാറ്റുകയായിരുന്നു. കാലം അവളുടെ കയ്യിൽ തന്നെ വിധി നിർണ്ണയിക്കാൻ അവസരം നൽകിയ അപൂർവ സന്ദർഭം. ഫറയുടെ കല്യാണത്തിന് പോകാൻ ചെല്ലുമ്പോൾ ഇച്ചിരി വൈകിയെന്ന് പറഞ്ഞിട്ട് ഷാനിക്കയെ നിർത്തിപ്പൊരിക്കുകയാണ് മൂന്ന് വയസ്സുകാരി ജാസ്മിൻ. അയാളൊന്നും മിണ്ടാതെ അവൾ പറയുന്നു കേട്ടിരിക്കുന്നത് കണ്ടതും ലില്ലി ചിരിയോടെ ഒരുങ്ങുന്നത് തുടർന്നു. അതിനുള്ളിലേക്ക് ചെന്നിട്ട് കാര്യമില്ലെന്ന് ലില്ലിക്കും അറിയാം. അബ്ബയും മോളൊരു ടീമാണ്. ആ വഴക്ക് കഴിഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ രണ്ടും കൂടി കുത്തിമറിയുന്നതും കാണാം. ഷാനിക്കയുടെ ഉമ്മയുടെ ആഗ്രഹം പോലെ തന്നെ മകന്റെ കുഞ്ഞിനെ കണ്ടും അവളുടെ കൊഞ്ചൽ അനുഭവിച്ചുമാണ് അവർ മരണത്തിനൊപ്പം നടന്നു പറഞ്ഞത്. ഷാനിക്കയേക്കാൾ ലില്ലിയായിരുന്നു ആ ഭാവം കൂടുതൽ തളർത്തിക്കളഞ്ഞതും. ഹൃദയം നിറയെ സ്നേഹിച്ചും ചേർത്ത് പിടിച്ചും ഷാനവാസ് എന്ന ഭർത്താവിന്റെ കീഴിൽ അവൾ എന്ത് ദുഃഖവും മറികടക്കുമായിരുന്നു. തനിക്ക് മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന കുന്നിൽ ഫിലിപ്പ് മാത്യുവും അവന്റെ കുടുംബവും. നാഴികക്ക് നാൽപ്പത് തൊട്ട് എൻ്റെ കുടുംബം എൻ്റെ കുടുംബം എന്ന് ഊറ്റം കൊണ്ട് തനിക്കിപ്പോൾ ബന്ധങ്ങളില്ല, ബന്ധനം മാത്രം. മരണത്തോടെ മാത്രം തന്നിൽ നിന്ന് അഴിഞ്ഞു മാറുന്ന ബന്ധനം. വർക്കി കൂടുതൽ തളർച്ചയോടെ ചുമരിലേക്ക് ചാരി. കാൽവേദന കാരണം അയാൾക്ക് എഴുന്നേറ്റ് നിൽക്കാനോ നടക്കാനോ വയ്യ. ഇത്തിരിയുള്ള ആ സ്ഥലത്ത് ഇഴഞ്ഞും കിടന്നും അയാൾ ആ നിമിഷങ്ങളിൽ മരണത്തെ കൊതിക്കുന്നുണ്ടായിരുന്നു പലപ്പോഴും. ഒന്നും മിണ്ടാ തിരിഞ്ഞടക്കുന്ന ക്രിസ്റ്റിക്കൊപ്പം മീരയുടെ കൂടെ പാത്തുവും തിരിഞ്ഞടന്നു. ഫൈസി കാറിലുണ്ട്. അവന്റെ കയ്യിലാണ് അവരുടെ ഒരു വയസ്സുള്ള മകൻ ആയുഷും ക്രിസ്റ്റിയുടെ അല്ലിയും. വർക്കിയെ കാണാമെന്നായിരുന്നു അവരെല്ലാം. പൂർണ്ണമായും ജയിച്ചിട്ടേ അയാൾക്ക് മുമ്പിൽ പോയി നിൽക്കൂ എന്നത് അവൻ്റെ ഒരു വലിയ വാശിയായിരുന്നു. എന്തൊക്കെയോ പറയാൻ ഉറച്ചുപോയ ഡെയ്സി പോലും വർക്കിയുടെ ദയനീയമായ അവസ്ഥയിൽ ശബ്ദം നഷ്ടപ്പെട്ടു പോയി. അവരും ക്രിസ്റ്റിയുടെ പുറകെ പുറത്തേക്ക് നടന്നു. നിങ്ങൾ നടക്ക്, ഫൈസിയുണ്ട് പുറത്ത്, ഞങ്ങളിപ്പോ വരാം. മീരയും ഡെയ്സിയും പുറത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് ക്രിസ്റ്റി പാത്തുവിനെ നോക്കി. മറ്റൊരു ബ്ലോക്കിലേക്കാണ് അവർ ചെന്ന്. അവിടെ ഉണ്ടായിരുന്നു കണ്ണിലെ കനലുകളെല്ലാം കേട്ട് ജീവിതത്തിൽ ഇനിയൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നതുപോലെ അത്രയും മരവിച്ചുകൊണ്ട് ഷാഹിദ്, അറക്കൽ ഷാഹിദ്. കൊമ്പൊടിഞ്ഞ കൊമ്പൻ എന്ന പോലുള്ള അവന്റെ അവസ്ഥ, ജാമ്യം പോലുമില്ല. അത്രയും ദുഷ്കരമായിരുന്നു അവന്റെ വിധി. ക്രിസ്റ്റിയും പാത്തുവും കൺമുമ്പിൽ നിൽക്കുന്ന അറിഞ്ഞിട്ടും ഷാഹിദ് മുഖമുയർത്തിയില്ല. പാത്തു സംതൃപ്തിയോടെ നോക്കുമെന്നും അവന്റെ പതനത്തിൽ സന്തോഷിക്കുമെന്നും കരുതിയ ക്രിസ്റ്റി അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പാത്തു ഒറ്റ നോട്ടത്തോടെ തിരിഞ്ഞു നിന്നിരുന്നു. പോവായിച്ച. അവളവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. നടക്ക്, ഞാൻ വരാം. പാത്തുവിനെ നോക്കി ക്രിസ്റ്റി പറഞ്ഞു. വരാണ്ടി ചെല്ല്. പിന്നെയും അടിച്ചു നിൽക്കുന്നവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് ക്രിസ്റ്റി കണ്ണു ചിമ്മി കാണിച്ചു. നേരത്തെ ഒരു ചിരിയോടെ പാത്തു തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞടന്നു. അറക്കൽ ഷാഹിദ്. ക്രിസ്റ്റിയുടെ മുഴങ്ങുന്ന സ്വരം കേട്ടതും ഷാഹിദ് അറിയാത്തന്നെ തലയുയർത്തി നോക്കി. സുഖാണോ? അങ്ങേയറ്റം പുച്ഛം നിറഞ്ഞ അവന്റെ ചോദ്യം വീണ്ടും കഴുത്തൊടിഞ്ഞ പോലെ ഷാഹിദിന്റെ മുഖം കുനിഞ്ഞു.
കൂടുതൽ വേദന കണ്ട് രസിക്കാൻ അറക്കൽ ഷാഹിദിനെ പോലൊരു മനക്കെട്ടില്ലെന്നുള്ളതിനാൽ ക്രിസ്റ്റിയും തിരിഞ്ഞടന്നു. കുറച്ച് നടന്നു കഴിഞ്ഞവൻ തലയരിച്ച് നോക്കുമ്പോൾ തടിച്ച ഇരുമ്പ് കമ്പികളിൽ പിടിമുറുക്കി അവനെ നോക്കി ഷാഹിദ് നിൽപ്പുണ്ടായിരുന്നു. ദേ, എനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ആര്യേട്ടാ. ദിലുവിന്റെ മുഖം ചുവന്ന് വിങ്ങി. അതൊരു പുതിയ സംഭവം നല്ലല്ലോടി. അവൾക്ക് മുമ്പിൽ നിൽക്കുന്ന ആര്യന് പുച്ഛഭാവം. നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിനക്കുണ്ടല്ലോ അസുഖം, പറഞ്ഞാൽ മനസ്സിലാവാത്ത അസുഖം. അവനപ്പോഴും ചിരിയോടെ പറഞ്ഞു. ദിലു ഇനി എന്ത് പറയണമെന്നറിയാതെ അവനെ നോക്കി നിന്നു. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എൻ്റെ മനസ്സിലൊരു കല്യാണം, കുടുംബം ഇതൊന്നുമില്ല. ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലേ, പിന്നെയും പിന്നെയും സ്നേഹമാണ് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞതിൻ്റെ പിറകെയാണെന്ന്. ഇല്ലാത്ത ഇഷ്ടം എങ്ങനെ ഉണ്ടാവും? ഒന്ന് എന്നെ മനസ്സിലാക്ക്. കുന്നേലുള്ളവർക്കെല്ലാം ഇക്കാര്യത്തിൽ ഒരേ അഭിപ്രായമാണല്ലോ. അവിടെ പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നെ കെട്ടിച്ചടങ്ങുമെന്നുള്ള വാശിയാണല്ലോ. നിങ്ങളുടെ കൂടെയാണ് എൻ്റെ ടീം പോലും. പ്ലീസ്, അതുകൊണ്ട് ഞാൻ പറയുന്നു.
Still I love you.
കൂടുതലൊന്നും പറയാനില്ലാതെ അതും പറഞ്ഞുകൊണ്ട് തൻ്റെ ഓഫീസ് വരാന്തയിൽ മുണ്ടും മടക്കി കുത്തിപ്പോകുന്നവനെ കാണെ ദിൽന ചിരിക്കുന്നുണ്ടായിരുന്നു.
ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നാളെ മുതൽ എല്ലാ താന്തോന്നിത്തരങ്ങളും കയ്യിലുള്ള നല്ല അസൽ എ ക്ലാസ് തെമ്മാടിയായ നസ്രാണി ചെക്കൻ്റെയും അവൻ പിടിച്ച് കെട്ടിക്കൊണ്ടുവന്നൊരു തമിഴത്തി പട്ടത്തി പെണ്ണിൻ്റെയും കഥ. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒരു താന്തോന്നിയുടെ ഭാര്യയാവേണ്ടി വരുന്ന പ്രഭൂതിയുടെയും ഒറ്റ രാത്രി കൊണ്ട് അവളെ കല്യാണം കഴിക്കേണ്ടി വന്ന എയ്തൻ്റെയും അടിയും ഇടിയും വാശിയും കുറുമ്പും നിറഞ്ഞ മനോഹരമായ പ്രണയകഥ എൻ കണ്ണേ കാതലേ. കല്യാണ യോഗത്തിന് ശേഷം മാധുരി എഴുതുന്ന പുതിയ കഥ നാളെ മുതൽ ആരംഭിക്കുകയാണ്. മനോഹരമായ കഥയാണ്. എല്ലാവരും തുടക്കം മുതൽ കേൾക്കാൻ ശ്രമിക്കുക. Thank you.